ഈ മെഗാസ്റ്റാർ എന്ന് പറയുന്ന വീട് വേറെ ആരും യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞോണ്ട് ചിരഞ്ജീവി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ അത് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഈ മലയാളത്തിൽ വരുന്ന മലയാളത്തിൽ നമ്മൾ മെഗാസ്റ്റാർ എന്നൊക്കെ മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളെ വിശേഷിപ്പിക്കാറുണ്ട് അപ്പം ഇനി ഇനി അപ്പം അത്തരം താരങ്ങൾ നമ്മൾ ഏത് വിധത്തിലായിരിക്കും നമ്മൾ അത് സംബോധന ഈ

നമുക്കിത് അറിയാം കിട്ടുമോ നോക്കട്ടെ നമ്മുടെ ജനറേഷൻ ഒരു ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് രാജുവേണ്ടസ് വർക്ക് ഫോർ ഓവർ ട്വന്റി ഇയേഴ്സ് മൾട്ടിപ്പിൾ ഇൻഡസ്ട്രീസ് ഇന്ത്യയിൽ ഓർക്കിയിട്ടുള്ളതാണ് എടുത്തു പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട് സോ പറഞ്ഞു വിളിക്കാൻ പറ്റത്തില്ല ആ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ അങ്ങനെയൊരു പ്രോബ്ലംസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു കാലഘട്ടം മാർഗ്ഗ